Hi all, welcome to yet another video of Itzmevidya. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്. ഇന്നലെ ഇവിടെ ഇവിടെ ഈദായിരുന്നു കേട്ടോ. നാട്ടിൽ ഇന്നാണെന്നറിയാം, കുറച്ചധികം വൈകിപ്പോയി ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. മിക്ക ഐലൻഡുകളിലും ഈദ് രാത്രി എന്ന് പറയുന്നത് ഇതുപോലെ ലൈറ്റുകളാൽ അലങ്കരിച്ച് അലങ്കരിച്ചിരിക്കും കേട്ടോ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പരമ്പരാഗതമായിട്ടുള്ള ചടങ്ങാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ബേബിമാരും ദത്തേമാരും അതുപോലെ കുട്ടികളും വരുന്നത് പരമ്പരാഗതമായിട്ടുള്ള ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതിനെ പറയുന്നത് ഈദ് അനൗൺസ്മെൻ്റ് എന്നാണ്. ദേ ഐലൻഡ് മുഴുവൻ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ഒരുപാട് ഫോറിൻ ടൂറിസ്റ്റും വന്നിട്ടുണ്ട്. ഈ വർഷം കാഫു അട്ടോളിൽ, അതായത് ഞങ്ങൾ അട്ടോളിൽ കാഫു ആണ് കേട്ടോ, കാഫു അട്ടോളിൽ ഒഫീഷ്യലി ഈദ് അനൗ ഈദ് സെലിബ്രേഷന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ തൊട്ടടുത്ത ഐലൻഡായിട്ടുള്ള ഗുറൈദു ആണ് കേട്ടോ. എന്നാൽ ഞങ്ങളുടെ ഐലൻഡ് ഒട്ടും മോശമൊന്നുമല്ല, നന്നായി തന്നെ ഞങ്ങൾ ഈദ് ആഘോഷിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊരു പരമ്പരാഗതമായിട്ടുള്ള ചടങ്ങാണ്. അതായത് ഈദ് സെലിബ്രേഷൻ തുടങ്ങിക്കോട്ടെ എന്ന് പരമ്പരാഗതമായ രീതിയിൽ ഈ ഒരു ഐലൻഡിൻ്റെ അധികാരിയിൽ നിന്ന്, ഇവിടെ അധികാരി എന്ന് പറയുന്നത് കൗൺസിലറാണ് കേട്ടോ, അവരിൽ നിന്ന് അനുവാദം വാങ്ങുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ചടങ്ങാണിത്. ഇങ്ങനെയുള്ള ചടങ്ങുകൾ മിക്ക ഐലൻഡുകളിലും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒരു ഐലൻഡിൽ നിന്ന് മറ്റൊരു ഐലൻഡിലേക്ക് പോകുന്നതനുസരിച്ചിട്ട് ഇത് ഈ ഒരു ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ വർഷം ഞാനുണ്ടായിരുന്ന ഐലൻഡിൻ്റെ ഈദ് സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ യൂട്യൂബിൽ ഷോർട്ടായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം, കാണാത്തവരുണ്ടോ എന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. വസ്ത്രങ്ങളിലായാലും ഇവർ കളിക്കുന്ന ഡാൻസിലായാലും ഒരുപാട് വ്യത്യാസങ്ങൾ ഐലൻഡ് ടു ഐലൻഡ് പോകുന്നതനുസരിച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ് ഇവിടെ ഈദെന്ന് പറയുന്നത്. അത് അതുമാത്രമല്ല ഈദിനോടനുബന്ധിച്ചിട്ട് ഫയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈദിൻ്റെ തലേ ദിവസമാണ്. പിന്നെ പണ്ട് മാൽദീവ്സിൻ്റെ ഭാഗമായിരുന്ന ഇന്ന് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഒരു ഐലൻഡ് ഉണ്ട് കേട്ടോ, മാലിക് എന്നാണ് ആ ഐലൻഡിൻ്റെ പേര്. അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ ഒരു ഈദിൻ്റെ സമയത്ത് വരാറുണ്ട് ഇവിടെ. ഈ ഒരു പരിപാടി കുറച്ചും കൂടി ഗ്രാൻഡ് ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ വകയായിട്ട് ഡാൻസും അതുപോലെ എന്താണ് പാട്ടുകളൊക്കെ ഇവിടെ അവർ പെർഫോം ചെയ്യാറുണ്ട് കേട്ടോ. അതും വരും ദിവസങ്ങളിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരേ പേരിൽ അറിയപ്പെടുന്ന പുണ്യദിനം എന്നാൽ പല ദേശങ്ങളിലും എന്താ ആഘോഷിക്കുന്നത് വ്യത്യസ്തമായി അല്ലേ? എത്ര വൈരുദ്ധ്യമുള്ളതാണല്ലേ നമ്മുടെ ഈ ലോകമെന്ന് പറയുന്നത്. ഇവിടെ മിക്ക ഐലൻഡുകളിലും ജനവാസം എന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. എന്നാലും ആഘോഷങ്ങൾക്ക് യാതൊരുവിധ കുറവും ഇവിടെ വരുത്താറില്ല കേട്ടോ. എല്ലാ ദിവസങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കുന്ന ആൾക്കാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നും ഇവരാണെന്നുള്ളത്.
ആടിയും പാടിയും അവർ ഈ ഒരു ദിനം ആഘോഷിക്കുകയാണ്.
ഈദ് ആഘോഷത്തിന് കൗൺസിലറിൻ്റെ അടുത്ത് നിന്നും അനുമതി നടക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ നേരെ പോകുന്നത് കടൽക്കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു രൂപത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ദേ ഇവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ചകൾ കണ്ടോ? രാത്രി ആയതിനാൽ തന്നെ ചുറ്റുമുള്ള ഈ ലൈറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതൊക്കെ റിസോർട്ടുകളാണ്. ഞങ്ങളുടെ ഐലൻഡിന് തൊട്ടടുത്തായി ഇതുപോലെ നിരവധി റിസോർട്ടുകളുണ്ട്. രാത്രിയാവുമ്പോൾ ഇവിടെ നിന്നുള്ള ഈ ലൈറ്റുകളും മറ്റും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
കൗൺസിലറിന്റെ കയ്യിൽ നിന്നും അനുമതി വാങ്ങിയതിന് ശേഷം അവർ നേരെ പോയി കടൽക്കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഒരു രൂപത്തിന് തിരികൊളുത്തി കേട്ടോ. ഐലൻഡിലെ ഈദ് ആഘോഷങ്ങൾ ഇന്ന് രാത്രിയോടുകൂടി ഇവിടെ തുടങ്ങുകയായി. ഇതുപോലുള്ള മാൽദീവ് വിശേഷങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, അതോടൊപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. Until the next video, Itzmevidya signing off.